എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഞ്ച് വയസ്സുള്ളൊരു കുട്ടീന്റെ അളവിൽ ചെയ്യുന്ന സർക്കുലർ സ്കേർട്ടാണ്, ഓർ Umberlla skirt. മുട്ടിന് താഴോട്ടേക്ക് ഇറക്കമുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഫുൾ സർക്കുലർ ആണ് ചെയ്യുന്നത് കേട്ടോ. സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫ് വൈറ്റിൽ ജോർജറ്റിന്റെ ഫാബ്രിക് ആണ് തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടന്റെ ഫാബ്രിക് ആണ്. ടോപ്പ് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സ്കേർട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. രണ്ട് മീറ്റർ ആണ് ഫാബ്രിക് അവർ തന്നിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വിടുത്തുള്ള രണ്ട് മീറ്റർ ജോർജറ്റിന്റെ ഫാബ്രിക് ആണ് തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് മീറ്റർ കോട്ടന്റെ ലൈനിങ്ങും തന്നിട്ടുണ്ട്. എത്രയാണോ നമ്മൾ മെയിൻ ഫാബ്രിക് എടുക്കുന്നത് അത്ര തന്നെ ലൈനിങ്ങിന് ഫാബ്രിക് എടുത്തിട്ട് ഫുൾ സർക്കുലർ സ്കേർട്ട് തന്നെ ലൈനിങ്ങിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫ്ലെയർ ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കാവുമ്പോൾ ഒരു മുട്ടിന് താഴോട്ട് ഇറക്കമൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ കറങ്ങുമ്പോൾ ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അത്രയും ക്ലോത്ത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് സർക്കിൾ ആയിട്ട് ചെയ്യാം. നിങ്ങളൊരു Umberlla skirt ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹാഫ് അംബർല ആയാലും ശരി, ഫുൾ സർക്കുലർ അംബർല ആയാലും ശരി, ഡബിൾ അംബർല ആയാലും ശരി, എത്ര ക്ലോത്ത് ആണ് വേണ്ടത്, എങ്ങനെയാണ് അളവുകൾ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം, അതായത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ തൊട്ട് മുന്നത്തെ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങളത് കാണുക, ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. എന്തായാലും നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവില്ല കേട്ടോ. ക്ലോത്ത് തികയാണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് റേഡിയസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞു പോവുകയാണ് കേട്ടോ. സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് അളവുകളാണ് ആവശ്യം. ഒന്ന് ലെങ്ത്, അതായത് നിങ്ങൾക്ക് താഴെ വരെ ഫ്ലോർ ലെങ്ത് വരെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ലെങ്ത് എടുക്കാം. ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു മുട്ടിന്റെ താഴെ വരെയുള്ള ലെങ്ത് ആണെന്ന്. അപ്പൊ നയൻറ്റീൻ ഇഞ്ചാണ്. പിന്നെ നമുക്ക് വേണ്ട ലെങ്ത്, പിന്നെ നമുക്ക് വേണ്ട അളവ് എന്ന് പറയുന്നത് വേസ്റ്റ് റൗണ്ട് ആണ്. അതായത് നിങ്ങൾ എവിടെയാണോ പാവാട ഇടുന്നത് ആ ഭാഗത്ത് റൗണ്ട് ചെയ്തിട്ട് ടേപ്പ് വെച്ചിട്ട് എടുക്കുന്ന അളവിനെയാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു കുറച്ച് ലൂസ് ഇട്ടിട്ടുള്ള അളവാണ് ട്വന്റി ത്രീ ഇഞ്ച് എന്ന് പറയുന്നത്. വൺ ഫിംഗർ ലൂസ് എന്ന് നമ്മൾ പറയില്ല, അതുപോലെ എടുത്തിട്ടുള്ള അളവാണ് ട്വന്റി ത്രീ. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് റേഡിയസ് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ട്വന്റി ത്രീ ഇഞ്ചാണ്. അതിലേക്കൊരു ടു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ട്വന്റി ഫൈവ് ഇഞ്ചാണ് കിട്ടുക. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ട്വന്റി ഫൈവിനെ divided by six point two eight ആണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഫുൾ Circular skirt ചെയ്യുന്നതുകൊണ്ടാണ് സിക്സ് പോയിന്റ് ടു എയ്റ്റ് ചെയ്യുന്നത്. അത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള അളവാണ് കേട്ടോ. ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് ആ വീഡിയോ കാണുക. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഈ അളവുകൾ വന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും കേട്ടോ. ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ത്രീ പോയിന്റ് നയൻ എയ്റ്റ് ആണ് കിട്ടുന്നത്. അതിനെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഫോർ ഇഞ്ച് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ റേഡിയസ് എന്ന് പറയുന്നത് ഫോർ ഇഞ്ച് ആണ്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു പേപ്പറിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം.
രണ്ട് മീറ്റർ ക്ലോത്ത് ആണെന്ന് വിചാരിക്കുക. ജസ്റ്റ് പേപ്പറിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. ലെങ്ത് വൈസ് ക്ലോത്തിനെ ആദ്യം രണ്ടാക്കി മടക്കി കൊടുക്കുക. എഗെയിൻ നമ്മൾ ക്ലോത്തിനെ ഒന്നുകൂടി മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഫോർ ഫോൾഡാണ് ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കോണോട് കോൺ ചേർത്ത് മടക്കുക. അതായത് ഒരു ആംഗിൾ ഷേപ്പിൽ, സമൂസ ഷേപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ഷേപ്പിൽ നമ്മൾ മടക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ മടക്കാൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് മുകളിൽ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗം കറക്റ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഈ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നമ്മളിപ്പോൾ കണ്ടു വച്ചിരിക്കുന്ന റേഡിയസ് എന്ന് പറയുന്നത് നാല് ഇഞ്ചാണ്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള കുട്ടിന്റെ അളവ് ആണ് നാല് ഇഞ്ച്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ആ നാല് ഇഞ്ച് ഇതേപോലെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിങ്ങൾക്കറിയാലോ അതുപോലെ അടയാളപ്പെടുത്തിയിട്ട് അവിടെ ആദ്യം ഒരു ഇന്നർ സർക്കിൾ വരയ്ക്കാം. ഇനി നമ്മൾ ഔട്ടർ സർക്കിളിലേക്ക് വരികയാണ്. സ്കേർട്ട് തയ്ച്ചിട്ട് ലാസ്റ്റ് ഉണ്ടാവേണ്ട ലെങ്ത് എന്ന് പറയുന്നത് നയൻറ്റീൻ ഇഞ്ചാണ്. അതിൽ നമ്മൾ വൺ പോയിന്റ് ഫൈവ് ഇഞ്ച്, അതായത് ഒന്നര ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആണ് കൊടുക്കുന്നത്. അപ്പം നയൻറ്റീനിൽ നമ്മൾ ഈ one point five inch minus ചെയ്യുമ്പോൾ ബാക്കി ബാലൻസ് സെവൻറ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ സെവൻറ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് അളവാണ്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം? സീം അലവൻസ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും ചെറുതായി പോവില്ലേ. അതായത് നമ്മുടെ വേസ്റ്റ് ബാൻഡും സ്കേർട്ട് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നമുക്കൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വേണം. താഴെ നിങ്ങൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് മടക്കി തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വൺ ഇഞ്ച് സീം അലവൻസ് വേണം. അപ്പൊ total one point five inch seam allowance വേണം. ഇനി അതല്ല, നിങ്ങൾ താഴ്ഭാഗം പ്ലാസ്റ്റിക്കിന്റെ ത്രെഡ് ഇട്ടിട്ട് മടക്കി തയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് മതിയാവും. ഞാനിവിടെ ചെയ്യുന്നത് can can ആണ് കൊടുക്കുന്നത്. അതായത് സ്കേർട്ടിന്റെ താഴ്ഭാഗത്ത് can can ആണ് കൊടുക്കുന്നത്. അപ്പൊ ഞാനും ഒരു ഹാഫ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. Can can തന്നെ നമുക്ക് രണ്ട് മെത്തേഡിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ സ്കേർട്ടിന്റെ കൂടെ തന്നെ can can മടക്കി തയ്ക്കാനുള്ള എക്സ്ട്രാ ക്ലോത്ത് എടുത്തിട്ട് മടക്കി തയ്ക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു പീസ് വെച്ച് കൊടുക്കാം. എപ്പോഴും Circular skirt ആവുന്ന സമയത്ത് വേറൊരു പീസ് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചുളിവുകൾ അവോയ്ഡ് ചെയ്യാൻ അതായിരിക്കും കുറച്ചും കൂടി ഈസി കേട്ടോ. മുകളിൽ ഹാഫ് ഇഞ്ചും താഴെ ഹാഫ് ഇഞ്ചും ചേർത്ത് ഞാൻ വൺ ഇഞ്ചാണ് സീം അലവൻസ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാ സീം അലവൻസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീം അലവൻസ് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടുവച്ചിട്ടുള്ള അളവ് എന്ന് പറയുന്നത് സെവൻറ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ്. അതിലേക്ക് വൺ ഇഞ്ച് സീം അലവൻസും കൂടി ചേർക്കുമ്പോൾ എയ്റ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ് വരുന്നത്. അതായത് ഇന്നർ സർക്കിളിന് താഴേക്ക് ഔട്ടർ സർക്കിളിലേക്കുള്ള അളവാണ് ഈ എയ്റ്റീൻ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നർ സർക്കിൾ മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് അളവ് മാർക്ക് ചെയ്യാം, തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവുന്നത് മുകളിൽ നമ്മൾ മടക്കിയിടുന്ന സമയത്ത് പോയിന്റഡ് ആയിട്ടൊരു ഭാഗമുണ്ടല്ലോ, അവിടുന്ന് താഴേക്ക് അളവ് മാർക്ക് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മുകളിൽ ഈ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗത്തിന് നമുക്ക് വൺ എന്ന് വിളിക്കാം, ഇന്നർ സർക്കിളിനെ നമുക്ക് ടു എന്ന് വിളിക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഔട്ടർ സർക്കിളിനെ നമുക്ക് ത്രീ എന്ന് വിളിക്കാം. ടു എന്ന് ത്രീയിലേക്കുള്ള അളവാണ് എയ്റ്റീൻ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത്. അത് നമ്മൾ വൺ എന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, എത്രയാണോ നമ്മൾ കാൽക്കു എത്രയാണോ നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ റേഡിയസ് ആ റേഡിയസും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പൊ ഇവിടെ എൻ്റെ കേസിൽ ഫോർ ഇഞ്ചാണ്. ആ ഫോർ ഇഞ്ച് ഞാൻ ഈ എയ്റ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ട്വന്റി ടു പോയിന്റ് ഫൈവ് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പൊ മുകളിൽ, അതായത് ഈ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് twenty two point five inch ഇതേപോലെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഔട്ടർ സർക്കിൾ വരച്ചു കൊടുക്കുക. മുകളിലിരിക്കുന്ന ഇന്നർ സർക്കിളും ഔട്ടർ സർക്കിളും കട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുന്ന ക്ലോത്തിന് വിഡ്ത്ത് കുറവായതുകൊണ്ടോ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ നമുക്ക് എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞു അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക കേട്ടോ. പേപ്പറിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യാന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. സെയിം അതേപോലെ തന്നെ ഞാൻ ക്ലോത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ടേപ്പ് വെച്ചിട്ട് താഴേക്ക് നാല് ഇഞ്ചാണ് നമ്മുടെ റേഡിയസ്. റേഡിയസ് പ്രകാരം ഇന്നർ സർക്കിൾ വരച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഔട്ടർ സർക്കിളിന്റെ അളവ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് ട്വന്റി ടു പോയിന്റ് ഫൈവ് ഇഞ്ചാണ്. അപ്പൊ ഞാനിവിടെ നോക്കുന്ന സമയത്ത് എനിക്ക് correct twenty two point five ഇഞ്ചാണ് കിട്ടുന്നത്. ഒരു പോയിന്റ് പോലും അധികം കിട്ടുന്നില്ല, കറക്റ്റ് അളവാണ്. ഞാൻ അത് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട്. ഫാബ്രിക് നമ്മളിവിടെ എട്ടായിട്ട് മടക്കിയിട്ടതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്യുക, അളവ് മാറിപ്പോവാതെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ രീതിയിൽ നമുക്ക് രണ്ട് പീസായിട്ടാണ് കിട്ടുക. ഇതിനെ രണ്ടിനെയും നമ്മളിനി ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ നിങ്ങൾ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതേപോലെ ഒന്ന് വേസ്റ്റ് റൗണ്ട് ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. അളക്കുന്ന സമയത്ത് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് കിട്ടുന്നത്. അതായത് മടക്കിയിട്ടിട്ടുള്ള അളവാണ് ഫോർട്ടീൻ ഇഞ്ച്. അതായത് ഒരു ഭാഗത്തേക്കുള്ള അളവാണ് ഫോർട്ടീൻ ഇഞ്ച്. അപ്പൊ രണ്ട് ഭാഗത്തേക്കും കൂടി ആവുമ്പോൾ നമുക്ക് ട്വന്റി എയ്റ്റ് ഇഞ്ചാണ് കിട്ടുന്നത്. കുട്ടീന്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ട്വന്റി ത്രീ ആയിരുന്നു. നമുക്കിവിടെ കിട്ടുന്നത് ട്വന്റി എയ്റ്റ് ആണ്. ട്വന്റി എയ്റ്റ് ആണെങ്കിലും രണ്ട് സൈഡുകൾ, അതായത് സ്കേർട്ട് രണ്ട് പീസായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അതിന് രണ്ട് സൈഡൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്യും. അപ്പൊ എങ്ങനെയായാലും നമുക്കൊരു ട്വന്റി സെവൻ അല്ലെങ്കിൽ ഒരു ട്വന്റി സിക്സ് ഒക്കെ കിട്ടും. എത്രയായാലും ഒരു മൂന്ന് നാല് ഇഞ്ച് എക്സ്ട്രാ ഉണ്ടാവും. അപ്പൊ എലാസ്റ്റിക് ഇടുമ്പോൾ അത് ധാരാളമാണ് കേട്ടോ. അമ്പർല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ബാലൻസ് ക്ലോത്ത് ഇതേപോലെ തന്നെ മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. സെയിം ഇതേപോലെ തന്നെ മടക്കിയിട്ട് കൊടുക്കുക. ഇവിടെ ഒന്നര ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അതായത് വൺ പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആണ് കൊടുക്കുന്നത്. വൺ പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് കൊടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ഒരു വൺ പോയിന്റ് ഫൈവ് ഇഞ്ച് നമുക്കിങ്ങനെ മടങ്ങി വരും. അപ്പൊ നമുക്ക് രണ്ടും കൂടി ചേർക്കുമ്പോൾ ത്രീ ഇഞ്ച് ആവും. പിന്നെ അതിലേക്കൊരു വൺ ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, സീം അലവൻസ് ആയിട്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ നമുക്കിവിടെ ഫോർ ഇഞ്ചാണ് വേണ്ടത്. ഇത് വൺ പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് എടുക്കുന്ന കേസിലാണ്. ഇതന്നെ നിങ്ങൾ ടു ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ടു എടുക്കുക, അതിന്റെ കൂടെ അഗെയിൻ ഒരു ടൂവും കൂടി എടുക്കുക, അതിലേക്കൊരു വൺ ഇഞ്ച് സീം അലവൻസ്. എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതേ അളവ് ഒന്നും കൂടി പ്ലസ് ചെയ്യുക, പിന്നെ അതിലേക്കൊരു വൺ ഇഞ്ച് സീം അലവൻസ്. ഈ രീതിയിൽ വേണം വേസ്റ്റ് ബാൻഡിന്റെ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെയിം നമ്മൾ നേരത്തെ അമ്പർല കട്ട് ചെയ്ത അതേ ഷേപ്പ് തന്നെ ഞാൻ നേരെ താഴേക്ക് ഇങ്ങനെ ഫോർ ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്വന്റി എയ്റ്റ് ഇഞ്ചാണ് വേണ്ടത്. എന്നാലും ഞാൻ കുറച്ചധികം കട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാരണവശാൽ വേരിയേഷൻസ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും കുറച്ചധികം എടുക്കുക കേട്ടോ, കുറഞ്ഞു പോവരുത്. വേസ്റ്റ് ബാൻഡ് മടക്കി തയ്ക്കുന്ന സമയത്ത് ചുളിവുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയാണോ നമ്മൾ അമ്പർല കട്ട് ചെയ്തത് അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തത്.
സ്ട്രെയിറ്റ് പീസ് ആവുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ചുളിവ് വരും. ഒരു കാരണവശാലും ചുളിവ് അവോയ്ഡ് ചെയ്തിട്ട് സ്ട്രെയിറ്റ് പീസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒന്നെങ്കിൽ അംബ്രല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ബാലൻസ് ഉള്ള ക്ലോത്തിൽ നിങ്ങൾ ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ക്രോസ് പീസ് എടുക്കുക. ഒരു കാരണവശാലും സ്ട്രെയിറ്റ് പീസ് എടുക്കാതിരിക്കുക കേട്ടോ. എടുത്താൽ നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്, കാരണം നല്ല കഷ്ടപ്പാടായിരിക്കും അത് വളച്ച് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. സ്കേർട്ടിന്റെ താഴ്ഭാഗത്ത് ഞാൻ can can കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരത്തെ ഒരു പീസിന്റെ അകത്ത് നിന്ന് നമ്മൾ വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തു. ബാക്കി ബാലൻസ് വന്നിട്ടുള്ള പീസും ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. വൺ ഇഞ്ചിന്റെ can can ആണ് കൊടുക്കുന്നത്. ഒരു വൺ ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് ടു ഇഞ്ച് ഞാൻ ഇതേപോലെ അടയാളപ്പെടുത്തി എടുക്കുകയാണ്. ഇത് നമുക്കൊരു രണ്ട് മൂന്ന് പീസ് വേണ്ടി വരും, കാരണം നമ്മുടെ ഈ ഫുൾ സർക്കിൾ കവർ ചെയ്തെടുക്കാനുള്ളതല്ല. അപ്പൊ എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. Can can കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ചെയ്യണ്ട. കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അളവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം തന്നെ ലൈനിങ്ങിന്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് പീസും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ മെയിൻ ഫാബ്രിക്കും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഫാബ്രിക്കിന്റെ ഉള്ളിലായിട്ട് ലൈനിങ് ഇട്ട് കൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, മെയിൻ ഫാബ്രിക്കിന്റെ ഉള്ളിലായിട്ട് ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് ഈ മുകൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി ഇതിലേക്ക് വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവരുത് എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഈ മുകൾ ഭാഗം ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശ്രദ്ധിക്കുക കേട്ടോ, മുകൾ ഭാഗം മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ, സൈഡൊന്നും നമ്മൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ഫുൾ സർക്കുലർ ആയിട്ട് തന്നെയാണ് ലൈനിങ്ങും കട്ട് ചെയ്തത്, ഒരേ അളവല്ലേ, എന്നാൽ സൈഡ് സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യരുത്. ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും വേറെ വേറെ തന്നെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോഴാണ് നല്ല രീതിയിൽ ഫ്ലെയർ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെ കൂടി പിടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വേസ്റ്റ് ബാൻഡ് ഉണ്ട്. ആ വേസ്റ്റ് ബാൻഡിന്റെ അടിഭാഗത്ത് ഞാൻ ഇതേപോലെ ലൈനിങ് വെച്ചിട്ട് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഫാബ്രിക്കിന്റെ അടിഭാഗത്തായിട്ട് വേസ്റ്റ് ബാൻഡിന്റെ നല്ല വശമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക, മെയിൻ ഫാബ്രിക്കിന്റെ അടിഭാഗത്ത് വേസ്റ്റ് ബാൻഡിന്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റ് ആ നമ്മുടെ സെന്ററിൽ വരുന്ന ലൈനിന്റെ ആ ഭാഗത്ത് തന്നെ ഈ വേസ്റ്റ് ബാൻഡ് എൻഡ് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ വേസ്റ്റ് ബാൻഡ് നല്ല ഭാഗത്തേക്ക് എടുത്തിട്ട് ഒരു ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ നേരത്തെ ഒരു ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചിട്ടുള്ള സീം അലവൻസ് ഈ വേസ്റ്റ് ബാൻഡിന്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് മൊത്തമായിട്ട് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. കഴിയുന്നതും ചുളിവുകളില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ കുത്തി കൊടുക്കാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എലാസ്റ്റിക് കടത്തിയെടുക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് അവിടെ കൊടുക്കണം. വൺ ഇഞ്ച് വിടുത്തുള്ള എലാസ്റ്റിക് ആണ് എടുത്തിരിക്കുന്നത്. ട്വന്റി ത്രീ ആയിരുന്നു കുട്ടീന്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അതിൽ നിന്നൊരു നാല് ഇഞ്ച് കുറച്ചിട്ട് ഞാൻ നയൻറ്റീൻ ഇഞ്ചാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് കുറച്ചാൽ മതി. കുട്ടിയായതുകൊണ്ട് ഒത്തിരി ടൈറ്റ് ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് കുറച്ചെടുത്താലും മതി കേട്ടോ.
എന്നിട്ട് ഈ പിൻകുത്തി കൊടുക്കുക. നമ്മൾ നോർമൽ എലാസ്റ്റിക് കടത്തിയെടുക്കുന്ന പോലെ എലാസ്റ്റിക് കടത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ എൻഡ് ഇതേപോലെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്യാപ്പും കൂടി ഒന്ന് ഹൈഡ് ചെയ്യുക. കഴിഞ്ഞു. ഇനി നിങ്ങൾ താഴ്ഭാഗം മടക്കി തയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മെയിൻ ഫാബ്രിക്കിൻ്റെയും ലൈനിങ്ങിൻ്റെയും താഴ്ഭാഗം മടക്കി തയ്ക്കുക. നമ്മളിവിടെ can can ആണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാ ചെയ്യാന്നുള്ളതും കൂടി ഇതിനകത്തൊന്ന് കാണിക്കാം. രണ്ട് ഇഞ്ച് വിടുത്തുള്ള പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർട്ടിന്റെ നല്ല വശമാണ്. നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ ഈ ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ക്രോസ് പീസിന്റെ നല്ല വശം വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഓപ്പോസിറ്റ് എത്തുന്ന സമയത്ത് ഇതേപോലെ നിർത്തിയിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. ഇതിൽ നമ്മൾ ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുക്കുക. മറിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ഈ സീം അലവൻസ് നമ്മുടെ ഈ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള പീസിന്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് അതിന്റെ കറക്റ്റ് മുകളിലായും കൊണ്ട് നമ്മൾ can can stitch ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സീം അലവൻസിന്റെ അടിയിലായിട്ട് can can stitch ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മറിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി പെർഫെക്ഷൻ ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ വൺ ഇഞ്ചിന്റെ can can എടുത്തിട്ടുണ്ട്. മൊത്തമായിട്ട് നമ്മൾ എത്രയാണോ ഫ്ലയർ ഉള്ളത് ആ ഫ്ലയർ മൊത്തമായിട്ട് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ can can ഇരിക്കുന്ന പീസ് മെയിൻ ഫാബ്രിക്കിന്റെ അടിയിലേക്കായിട്ട് വെച്ചിട്ട് ആ ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഉള്ളിലേക്ക് ഹൈഡ് ചെയ്തിട്ട് ഒന്നും കൂടി റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് can can അവിടെ അറ്റാച്ച് ആവും. ഇതിനെ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർട്ട് നല്ല രീതിയിൽ ആ ഫ്ലെയർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ അംബർല ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും താഴ്ഭാഗത്തൊരു ചുളിവുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നമ്മൾ can can കൊടുത്തെടുത്തിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു രീതിയിലുള്ള ചുളിവുകളോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ടാവും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ can can കൊടുത്തത് കേട്ടോ. മറിച്ചെടുത്തിട്ട് നമ്മൾ മുകൾ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതന്നെ നിങ്ങൾക്ക് താഴ്ഭാഗത്ത് ഒരു പ്രാവശ്യം കൂടി ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ അതിനേക്കാളും ഭംഗി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട്. ആ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ഇല്ലാണ്ട് മുകളിൽ മാത്രം സ്റ്റിച്ച് വരുമ്പോഴാണ് ഭംഗി. ഇനി അതെല്ലാം നിങ്ങൾക്ക് താഴെയും കൂടി ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ can can ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്കേർട്ടിന്റെ ഫൈനൽ ലുക്ക്. ഇതിവിടെ ഇട്ട് കാണിച്ചു തരാൻ ആരുമില്ല, മറ്റൊരാളുടെ ഡ്രസ്സാണ്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം ഫ്ലെയർ ഉണ്ടെന്ന് ശരിക്കും ഒന്ന് കറങ്ങി കാണിക്കുമ്പോൾ മനസ്സിലാവുമായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു Umberlla skirt എങ്ങനെയാ തയ്ക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഉത്സവ സീസണും അതുപോലെ തന്നെ വിഷുവും വരാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.